നമസ്കാരം. പത്രസ്വാതന്ത്ര്യത്തിന് നേരെ വലിയ ആക്രമണം നടക്കുന്ന രാജ്യമാണ് ഇന്ത്യയെന്നും പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാർ പത്രങ്ങളെ ഈ രീതിയിൽ വലിയ ആക്രമണത്തിന് വിധേയരാക്കുന്നുവെന്നും തങ്ങൾക്കൊപ്പം നിൽക്കാത്ത, തങ്ങളെ എതിർക്കുന്ന മാധ്യമങ്ങളെയെല്ലാം പീഡിപ്പിക്കുന്നതായിട്ടുമൊക്കെയുള്ള നരേറ്റീവുകൾ നമ്മൾ നേരത്തെ തന്നെ കേട്ടിട്ടുണ്ട്. അതായത് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അതാണ്. അതായത് കേരളത്തിൽ മാധ്യമങ്ങൾക്ക് സ്വർഗരാജ്യമാണ്, ഇവിടെ വലിയൊരു മാധ്യമ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ കേരളം വിട്ടുകഴിഞ്ഞാൽ അതല്ല സ്ഥിതി. സർക്കാരുകൾക്ക് ഓശാന പാടിയില്ലെങ്കിൽ അവിടങ്ങളിൽ മാധ്യമ സ്വാതന്ത്ര്യമില്ല, മാധ്യമ സ്ഥാപനങ്ങളെ അടച്ചുപൂട്ടിക്കും, മാധ്യമ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തും, മാധ്യമപ്രവർത്തകരെ അറസ്റ്റ് ചെയ്യും എന്നിങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള നരേറ്റീവുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ അറസ്റ്റും റെയ്ഡും ഒക്കെ പറയുന്നത് സിദ്ദിഖ് കാപ്പൻ്റെ അറസ്റ്റും അതുപോലെ തന്നെ News ക്ലിക്കിൻ്റെ എഡിറ്റർമാർക്കെതിരെ ഉണ്ടായ നടപടികളും ബി ബി സി നികുതി അടയ്ക്കാത്തതിന് നടത്തിയ റെയ്ഡുകളുമൊക്കെയാണ് ഇവർ സൂചിപ്പിക്കുന്നത്. സത്യത്തിൽ നരേന്ദ്രമോദിയെ നഖശിഖാന്തം എതിർക്കുന്ന നിരവധി മാധ്യമങ്ങൾ രാജ്യത്തുണ്ട്. ഈ മാധ്യമങ്ങൾക്ക് നേരെയൊന്നും ഇത്തരത്തിലുള്ള ആക്രമണമോ റെയ്ഡുകളോ കേസ് അന്വേഷണമോ ഒന്നും രാജ്യത്ത് നടക്കുന്നില്ല. സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനം തന്നെയാണ് രാജ്യത്ത് നടക്കുന്നത്. പക്ഷേ നിയമം ലംഘിച്ച മാധ്യമ പ്രവർത്തകരെയും മാധ്യമ സ്ഥാപനങ്ങളെയും നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി അല്ലെങ്കിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, ഒരു വിഭാഗം മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം കേരളം ഒരു സ്വർഗരാജ്യമാണ്. ഇവിടെ എന്തും കാണിക്കാം, ഇവിടെ എന്തിനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാരും മോദിയുമെല്ലാം മാധ്യമ വിരുദ്ധരാണ്, അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരെ ഉപദ്രവിക്കുന്നവരാണ്, മാധ്യമ സ്വാതന്ത്ര്യം അനുവദിക്കാത്തവരാണ്. പക്ഷേ ഇന്ന് കേരളത്തിലുണ്ടായ രണ്ട് സംഭവങ്ങൾ ആ അഭിപ്രായത്തെ മാറ്റിമറിക്കുമോ എന്ന് നമുക്കിനി കണ്ടു തന്നെ അറിയണം. അതായത് ആദ്യത്തെ സംഭവം ഉണ്ടായത് പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ പന്തളത്താണ്. പ്രതിപക്ഷ നേതാവ് അവിടെ ഒരു ആശുപത്രി സന്ദർശിക്കുന്നു. ആശുപത്രി സന്ദർശിച്ചത് മറ്റൊന്നിനുമായിരുന്നില്ല, അവിടെ തല്ലുകൊണ്ട് കിടക്കുന്ന സ്വന്തം പാർട്ടിക്കാരെ കാണാനാണ് VDsatheeshan അവിടെ എത്തുന്നത്. അതായത് അവിടെ ഒരു തുമ്പമൺ സഹകരണ സംഘം എന്നൊരു സ്ഥാപനത്തിൽ, സഹകരണ ബാങ്കിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി കൊള്ളവോട്ട് നടന്നു എന്ന രീതിയിലൊരു ആരോപണം യൂത്ത് congress പ്രവർത്തകർ പറഞ്ഞു. ഈ കള്ളവോട്ട് ആരോപണം വന്നയുടൻ തന്നെ സി പി ഐ എമ്മും കോൺഗ്രസും തമ്മിൽ തർക്കമാകുന്നു, സംഘർഷത്തിലേക്ക് പോകുന്നു. ഒടുവിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ അവിടുത്തെ സി പി എമ്മുകാരെല്ലാം കൂടി പഞ്ഞിക്കിട്ടു. ഇവരെല്ലാവരും പന്തളത്ത് ഒരു ആശുപത്രിയിൽ ചികിത്സയിലാണ്. സഖാക്കളെല്ലാം കള്ളവോട്ട് ചെയ്തു എന്ന തെളിവുകളൊക്കെ ഇന്ന് congress പുറത്തുവിട്ടിട്ടുണ്ട്. ദൃശ്യങ്ങൾ സഹിതമാണ് ഇന്ന് congress പുറത്തുവിട്ടിട്ടുള്ളത്. ഈ ഒരു തർക്കത്തിനിടയിൽ പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്ന പ്രവർത്തകരെ കാണാനാണ് VDsatheeshan അവിടെ എത്തുന്നത്. വി ഡി സതീശനോടൊരു വാർത്താ സംഘം ചോദ്യം ചോദിച്ചു അത്രേ, ഈ തെരഞ്ഞെടുപ്പിൽ അക്രമം കാട്ടിയത് യൂത്ത് കോൺഗ്രസ്സുകാരല്ലേ എന്നൊരു ചോദ്യം ചോദിച്ചു അത്രേ.
ആ ചോദ്യത്തിൽ പ്രകോപിതരായിട്ട് അവിടെ ചുറ്റും നിന്ന യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും എല്ലാവരും കൂടി ഈ പറയുന്ന വാർത്താ സംഘത്തെ ആക്രമിച്ചുവെന്നും മുതിർന്ന നേതാക്കളും മാധ്യമപ്രവർത്തകരും ഇടപെട്ട് രംഗം ശാന്തമാക്കിയിരുന്നില്ല എങ്കിൽ ഈ പറയുന്ന പന്തളം ആശുപത്രിയിലേക്ക് ഈ പറയുന്ന വാർത്താ സംഘത്തെ കൂടി അഡ്മിറ്റ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയിലെത്തുമായിരുന്നുവെന്നുമാണ് അവിടെ നിന്ന ദൃക്സാക്ഷികൾ അറിയിച്ചത്. അതായത് കൈരളിയുടെ വാർത്താ സംഘത്തിനാണ് ഇത്തരത്തിലൊരു ഭീഷണി ഉണ്ടായത് എന്ന് പറയപ്പെടുന്നു. അതായത് ഈ ഒരു ചോദ്യം ചോദിക്കുന്നു, ആ ചോദ്യം പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. മോദിയെ വിമർശിക്കുന്നവരാണ്, modi മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യം നൽകുന്നില്ല, വാർത്താലേഖകരോട് സംസാരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞവരാണ്. ഇഷ്ടമില്ലാത്ത ചോദ്യം ചോദിച്ചപ്പോൾ ഒരു വാർത്താ സംഘത്തെ ആക്രമിക്കാൻ, ശാരീരികമായി ആക്രമിക്കാൻ പോലും തയ്യാറായി വന്നിരിക്കുകയാണ്. കേരളത്തിൽ മാധ്യമ സ്വാതന്ത്ര്യം ഉള്ള സ്വർഗരാജ്യമാണ് എന്ന അഭിപ്രായമുള്ള കൈരളിയുടെ വാർത്താ സംഘത്തെയാണ് ഇത്തരത്തിൽ ആക്രമിച്ചത് എന്ന് ഓർക്കണം. കേരളത്തിലെ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പുകഴ്ത്തിപ്പാടുന്നവരാണ് അടി കൊടുത്തവരും അടി കൊണ്ടവരും എന്നും ഓർക്കണം. രണ്ടാമത്തെ സംഭവം ഉണ്ടായത് തലസ്ഥാന നഗരിയിൽ തന്നെയാണ്. സെക്രട്ടേറിയറ്റിനുള്ളിൽ ആയിരുന്നു ഇന്ന് മന്ത്രി എം ബി രാജേഷിൻ്റെ വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനം കഴിഞ്ഞ് ഇറങ്ങി വന്ന മാധ്യമ പ്രവർത്തകർ കണ്ടത് രസകരമായ ഒരു കാഴ്ചയാണ്. അതായത് സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർ തമ്മിൽ തല്ലുന്നു, അതിരൂക്ഷമായ സംഘർഷം അവിടെ ഉണ്ടാകുന്നു. എന്തിനാണ് ഈ ഉദ്യോഗസ്ഥർ തമ്മിൽ തല്ല് ചാവുന്നത് എന്ന് മനസ്സിലായില്ല. എന്തായാലും ഈ വാർത്താ സംഘം, ഈ വാർ മാധ്യമ പ്രവർത്തകർ ഈ തല്ല്, കൂട്ടത്തല്ല് ചിത്രീകരിക്കുന്നു. ക്യാമറയിൽ കൂട്ടത്തല്ല് ചിത്രീകരിച്ചവർക്ക് നേരെയായി ഈ അക്രമികളുടെ പിന്നീടുള്ള കയ്യേറ്റം. ഇങ്ങനെ ഈ തല്ലൊന്നും ഇവിടെ ചിത്രീകരിക്കാൻ പാടില്ല എന്ന രീതിയിൽ ഈ മാധ്യമ പ്രവർത്തക സംഘത്തെ ആക്രമിക്കുന്നു. പ്രധാനമായിട്ടും മീഡിയ വണ്ണിൻ്റെ കേരളത്തിൽ മാധ്യമ സ്വാതന്ത്ര്യം പൂത്തുലയുന്നു എന്ന അഭിപ്രായമുള്ള മറ്റൊരു സംഘമാണവർ. അവർക്ക് നേരെയാണ് വലിയൊരു ആക്രമണമുണ്ടാകുന്നത്. മീഡിയ വണ്ണിൻ്റെ വാർത്താ സംഘത്തിന് നേരെയും അവരുടെ ഉപകരണങ്ങൾക്ക് നേരെയും ഒക്കെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. കാരണം ഈ മറ്റൊന്നുമല്ല, അവർ മുന്നിൽ കണ്ട ഒരു വാർത്ത ക്യാമറയിൽ പകർത്തി. സെക്രട്ടേറിയറ്റ് നടയിൽ ജീവനക്കാർ തമ്മിൽ തല്ലുന്ന ഒരു ദൃശ്യം പകർത്തിയത് കൊണ്ടാണ് ഈ വാർത്താ സംഘത്തിന് ഇത്തരത്തിൽ ഒരു ശാരീരിക ആക്രമണം ഉണ്ടായത്. ഈ തല്ലുകൊണ്ടവരെല്ലാം കേരളത്തിൽ മാധ്യമ സ്വാതന്ത്ര്യം പൂത്തുലഞ്ഞ് ഗന്ധം പരത്തി നിൽക്കുന്ന ഒന്നാണ് എന്ന അഭിപ്രായമുള്ളവരാണ്. എന്തായാലും എത്ര കടക്ക് പുറത്ത് എന്ന് പറഞ്ഞാലും ആ അഭിപ്രായത്തിന് മാറ്റം വരുത്താത്ത മാധ്യമ പ്രവർത്തകർ ഇനിയെങ്കിലും ഒരു മാറ്റം വരുത്തുമോ സ്വന്തം അഭിപ്രായത്തിലെന്ന് കണ്ടറിയാം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.